ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും ദേവസ്വം കമ്മീഷണറുമായിരുന്ന എൻ വാസു അറസ്റ്റിൽ. കട്ടിളപ്പാളി കേസിൽ മൂന്നാം പ്രതിയാണ് എൻ വാസു. ഇന്ന് തന്നെ വാസുവിനെ പത്തനംതിട്ട കോടതിയിൽ ഹാജരാക്കും. സ്വർണ്ണക്കൊള്ളയിൽ വാസുവിന്റെ പങ്ക് വ്യക്തമാക്കുന്ന കൃത്യമായ തെളിവുകൾ ലഭിച്ചതിന് പിന്നാലെയാണ് അന്വേഷണ സംഘം അറസ്റ്റിലേക്ക് നീങ്ങിയത്. സിജോ വി ജോൺ വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. സിജോ, വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കത്തിലേക്ക് SIT കടന്നിരിക്കുന്നു. മുൻ ദേവസ്വം പ്രസിഡന്റും കമ്മീഷണറും ഒക്കെയായിരുന്ന എൻ വാസുവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. എന്താണ് SITയുടെ തുടർ നടപടികൾ? ഇയാൾ ഇപ്പോൾ എവിടെയാണുള്ളത്? ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കുമോ?
എൻ വാസുവിനെ ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കും. സാധാരണ ഈ കേസിൽ റാന്നി കോടതിയിലാണ് ഹാജരാക്കുക. ഇന്ന് റാന്നി മജിസ്ട്രേറ്റ് അവധിയാണ്. അതുകൊണ്ട് പത്തനംതിട്ട കോടതിയിൽ ഹാജരാക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അത് നേരിട്ട് കോടതിയിലേക്ക് കൊണ്ടുപോകാൻ സാധ്യത കുറവാണ്. കാരണം കോടതി സമയം കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മജിസ്ട്രേറ്റ് മുന്നിൽ ഹാജരാക്കാനാണ് സാധ്യത. എന്തായാലും ഇന്ന് റിമാൻഡ് ചെയ്യാനാണ് കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത്. അതിനുശേഷം പിന്നീട് കസ്റ്റഡി അപേക്ഷ നൽകി വിശദമായി ചോദ്യം ചെയ്യലിൽ കടക്കാൻ അന്വേഷണ സംഘം കടക്കുകയും ചെയ്യും. നേരത്തെ ഒരു ദിവസം എൻ വാസുവിനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തിരുന്നു. പ്രാഥമികമായ ചോദ്യം ചെയ്യലാണ് അന്ന് നടത്തിയിരുന്നത്. തനിക്ക് ഈ സ്വർണ്ണക്കൊള്ളയിൽ പങ്കില്ല എന്ന നിലപാടാണ് അന്ന് എൻ വാസു സ്വീകരിച്ചിരുന്നത്.
ഹഷ്മി, തീർച്ചയായും. കാരണം സ്വർണ്ണക്കൊള്ളക്കേസിൽ നാലാം പ്രതി അറസ്റ്റ് ചെയ്തിട്ടും എന്തുകൊണ്ട് മൂന്നാം പ്രതി എൻ വാസുവിനെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നതായിരുന്നു പ്രധാനമായും ഇതുവരെ ഉയർന്നിരുന്ന ചോദ്യം.
താൻ ഈ സ്വർണ്ണപ്പാളികൾ ചെമ്പെന്ന് രേഖപ്പെടുത്തി ഉദ്യോഗസ്ഥർ നൽകി ആ രേഖകളിൽ താൻ ഒപ്പിടുക മാത്രമാണ് ചെയ്തതെന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞിരുന്നത്.
ആ ചോദ്യങ്ങൾക്കുള്ള മറുപടിയാണ് പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് എൻ വാസുവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു.
പക്ഷേ എൻ വാസുവിന് പ്രധാന കുരുക്കായി നിലനിന്നിരുന്നത് ദേവസ്വം കമ്മീഷണറായതിനു ശേഷം പിന്നീട് N Vasu Devaswom board president ആകുന്നു.
അല്പസമയത്തിനകം പത്തനംതിട്ട കോടതിയിൽ എൻ വാസുവിനെ ഹാജരാക്കും. നിർണായകമായൊരു നീക്കമാണ് ഈ SIT സംഘത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്.
അപ്പോഴാണ് ഈ പാളികളിലെ സ്വർണം പൂശിയതിനു ശേഷം ബാക്കി വന്ന സ്വർണം ആ സ്ത്രീകളുടെ വിവാഹ ആവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് സ്പോൺസറായിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം ബോർഡ് പ്രസിഡന്റിന് മെയിൽ അയക്കുന്നത്.
ഈ ദേവസ്വം കമ്മീഷണറായിരിക്കുന്ന ഘട്ടത്തിലും ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരിക്കുന്ന ഘട്ടത്തിലും എൻ വാസുവിന്റെ ഇടപെടലുകൾ ദുരൂഹമാണ്, സംശയകരമാണ് എന്നതാണ് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുള്ളത്. ഈ സ്വർണ്ണ കവർച്ചകൾക്കെല്ലാം തന്നെ എല്ലാം വാസുവിന് അറിയാമായിരുന്നു എന്നുള്ള ഒരു നിഗമനത്തിൽ അന്വേഷണ സംഘം എത്തിയിട്ടുണ്ട്.
അത് തുടർ നടപടികൾക്കായി വാസു കീഴുദ്യോഗസ്ഥർക്ക് കൈമാറുകയും ചെയ്തിരുന്നു. അതാണ് എൻ വാസുവിന് കുരുക്കായി മാറുകയും ചെയ്യുന്നത്.
ഈ മുരാരി ബാബുവിനെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ഡി സുധീഷ് കുമാറിനെയും ഒരുമിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യലാണ് എൻ വാസുവിന്റെ പങ്ക് വന്നിട്ടുള്ളത്.
അതോടൊപ്പം തന്നെ അന്നത്തെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനായിരുന്ന സുധീഷ് പിന്നീട് വാസുവിന്റെ പേഴ്സണൽ സ്റ്റാഫ് കൂടിയായ സുധീഷ് ഇയാൾക്കെതിരെ മൊഴി നൽകുകയും ചെയ്തിട്ടുണ്ട്.
ഈ ചോദ്യം ചെയ്യലിൽ മുരാരി ബാബു ഇക്കാര്യങ്ങളെല്ലാം എൻ വാസുവിന് അറിയാമെന്ന് ഈ അന്വേഷണ സംഘത്തോട് സമ്മതിച്ചു.
ഈ സ്വർണ്ണപ്പാളികളെ ചെമ്പെന്ന് രേഖപ്പെടുത്തിയിരുന്നത് അദ്ദേഹത്തിന് അറിയാമായിരുന്നു.
അങ്ങനെയാണ് വീണ്ടും എൻ വാസുവിനെ പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തത്.
കൃത്യമായ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് അത്തരത്തിൽ ഒപ്പിട്ടത് എന്നുള്ള കാര്യമാണ് പറയുകയും ചെയ്തിരുന്നത്.
2019 ഡിസംബർ 9-ന് ഉണ്ണികൃഷ്ണൻ പോറ്റി എൻ വാസുവിന് അയച്ച ഇമെയിൽ സന്ദേശമാണ് വലിയ ദുരൂഹത ഉയർത്തിയത്.
അതോടൊപ്പം തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഇമെയിൽ സന്ദേശം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കുരുക്കാവുകയും ചെയ്യുന്നു. ആ സാഹചര്യത്തിലാണ് കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ, ഈ സാക്ഷിമൊഴിയുള്ള അടിസ്ഥാനത്തിൽ അന്വേഷണ സംഘം അറസ്റ്റിലേക്ക് കടന്നത്.
കാരണം ഈ നേരത്തെ ഉണ്ടായിരുന്ന അറ്റകുറ്റപ്പണിക്ക് ഉപയോഗിച്ച സ്വർണം ബാക്കി നിൽക്കും, അത് നിർധനരായ പെൺകുട്ടികളുടെ വിവാഹത്തിന് ഉപയോഗിക്കട്ടെ എന്നുള്ള ഒരു അനുമതിയാണ് മെയിലായി ഉണ്ണികൃഷ്ണൻ പോറ്റി ചോദിച്ചത്.
ഇന്ന് വിശദമായി ചോദ്യം ചെയ്തു. അതിനുശേഷമാണ് അറസ്റ്റ് നടപടികളിലേക്ക് കടന്നിരിക്കുന്നത്. എന്തായാലും ഇനിയും കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവേണ്ടതുണ്ട്.
പക്ഷേ ഇതൊക്കെ അറിയാമായിരുന്നിട്ടും ഇതിനെപ്പറ്റി കൂടുതൽ അന്വേഷണം നടത്തുകയോ ഏതെങ്കിലും തരത്തിൽ സ്വർണം അവിടെ നിന്ന് കവർച്ച പോയിട്ടുണ്ടോ എന്ന കാര്യം ഈ ഭരണസമിതിയുടെ തലപ്പത്തെത്തിയിട്ടും എൻ വാസു അന്വേഷിച്ചില്ല, പരിശോധിച്ചില്ല.
അതിന്റെ ഭാഗമായാണ് പിന്നീട് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ വേണ്ടിയുള്ള നടപടികളിലേക്ക് അന്വേഷണ സംഘം കടക്കുന്നത്. ഇപ്പോൾ ആദ്യം അന്ന് ഈ പാളികൾ കൊണ്ടുപോകുന്ന സമയത്ത് ദേവസ്വം കമ്മീഷണറായിരുന്നു. അന്ന് ദേവസ്വം ബോർഡിന് ചുമതലയുണ്ടായിരുന്ന എ പത്മകുമാറും മറ്റംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് ഇത്തരത്തിൽ അവരുടെ പങ്ക് എന്താണെന്ന് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ എൻ വാസുവിൽ നിന്ന് വ്യക്തമാകുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.
അതൊക്കെ തന്നെ വലിയ സംശയമുണ്ടാക്കുന്നു എന്നതാണ് പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നിഗമനം. ഇവരുടെ ചോദ്യം ചെയ്യലിൽ 2019 മാർച്ച് 19-ന് സ്വർണം പൊതിഞ്ഞ കട്ടിളപ്പാളി ചെമ്പെന്ന് രേഖപ്പെടുത്തിയത് ഈ എൻ വാസു ബോധപൂർവമാണെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി.
അതിന് അത്തരത്തിലുള്ള ഒരു അന്വേഷണമാകും ഇനി സംഘം നടത്തുക. ഇനി ആരൊക്കെ അറസ്റ്റിലാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നേരത്തെ ഇത് ഉദ്യോഗസ്ഥർ നടത്തിയ ഗൂഢാലോചനയുടെ ഫലമാണ് എന്നൊരു കാര്യമാണ് ദേവസ്വം ബോർഡിലെ അന്നത്തെ അംഗങ്ങളും സർക്കാരും CPM ഒക്കെ ആവർത്തിച്ച് പറയുന്നത്.
ഇതുൾപ്പെടെ ഈ കേസിൽ എൻ വാസുവിന് വലിയ തിരിച്ചടിയായിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ കോടതിയിൽ ഹാജരാക്കുന്ന വാസുവിനെ കസ്റ്റഡിയിൽ ആവശ്യപ്പെടാനുള്ളൊരു നീക്കം ഒരുപക്ഷെ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകും.
പക്ഷേ അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് കൂടി അറസ്റ്റിലാകുന്ന സാഹചര്യത്തിൽ ആ പ്രതിരോധം അപ്പാടെ പൊളിയുകയാണ്.
എൻ വാസുവിനെ കസ്റ്റഡിയിൽ വാങ്ങിക്കൊണ്ട് മറ്റ് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ മുരാരി ബാബുവിനെയും സുധീഷ് കുമാറിനെയും വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങി ഒരുമിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യലിലേക്ക്
ഇനി ആരെ എന്നുള്ളതാണ്, അടുത്ത അറസ്റ്റിലേക്ക് ആര് നീങ്ങും, ആരിലേക്ക് നീങ്ങും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
ശരി സിജോ, വിജിൻ വായാന്തോട് കൂടി വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. വിജിൻ, ഈ അറസ്റ്റ് നോക്കുകയാണെങ്കിൽ വെറുമൊരു ഉദ്യോഗസ്ഥനല്ല അറസ്റ്റിലായിരിക്കുന്നത്. മുൻ ദേവസ്വം പ്രസിഡന്റായിരുന്നു, മുൻ ദേവസ്വം കമ്മീഷണറായിരുന്നു. അങ്ങനെ നോക്കുമ്പോൾ ഈ സംഭവത്തിലെ ആദ്യത്തെ ഉന്നതന്റെ അറസ്റ്റ് കൂടിയാണ് നിലവിലിപ്പോൾ നടന്നിരിക്കുന്നത്. എന്ത് പറഞ്ഞ് പ്രതിരോധിക്കും സർക്കാർ?
അമൃത, സർക്കാരിനെ എന്തായാലും വലിയ തരത്തിൽ പ്രതിരോധത്തിലാക്കുന്ന ഒരു നീക്കമാണിപ്പോൾ SITയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം പ്രതിപട്ടികയിൽ ഉൾപ്പെട്ടിരുന്നെങ്കിലും ഇത്ര പെട്ടെന്നൊരു അറസ്റ്റിലേക്ക് പോകും, ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നടന്നതിന് ശേഷം ഇങ്ങനൊരു അറസ്റ്റിലേക്ക് പോകുമെന്ന കാര്യം സർക്കാരിന്റെ ഒരു ആലോചനയിൽ പോലും ഉണ്ടായിരുന്ന കാര്യമല്ല. എന്തായാലും നിലവിൽ എൻ വാസു അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. അതിൽ കൂടുതൽ പ്രതിരോധത്തിലാകുക സ്വാഭാവികമായും CPM ആണ്. കാരണം നേരത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായ ആളാണത് നിയോഗിച്ചത് CPM ആണ്, ഒപ്പം തന്നെ സർക്കാരാണ്. അതുകൊണ്ട് തന്നെ ആ ഘട്ടത്തിൽ നടത്തിയ ഇത്തരം ഇടപെടലുകൾ അത് കണ്ടെത്തിയ ശേഷമാണ് SIT arrest രേഖപ്പെടുത്തുന്ന നടപടിയിലേക്ക് ഒക്കെ കടന്നത്. 2 തവണ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ടുണ്ട് എൻ വാസു എന്ന് പറയുന്നത്. അതിനു മുമ്പ് PK Gurudasan മന്ത്രിയായിരുന്നപ്പോൾ പ്രൈവറ്റ് സെക്രട്ടറി കൂടിയായിരുന്നു എൻ വാസു. അങ്ങനെ CPM-ഉമായി അടുത്ത ബന്ധമുള്ള ആളെ തന്നെയാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കി CPM അന്ന് വെച്ചത്. ആ സാഹചര്യത്തിലാണ് ഇങ്ങനെയുള്ള സ്വർണപ്പാളി പൂശാനായി കൊണ്ടുപോകുന്നതും അതുമായി ബന്ധപ്പെട്ട തട്ടിപ്പുകൾ നടക്കുകയും ഒക്കെ ചെയ്യുന്നത്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെയുള്ളവർ ശബരിമലയിൽ സ്വൈര്യവിഹാരം നടത്തിയതും അത് ആ സമയത്ത് തന്നെയാണ് എന്നുള്ള വിവരങ്ങളൊക്കെയാണ് പുറത്തു വന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് നിലവിലിപ്പോൾ എൻ വാസു അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് ഒക്കെ എത്തിയിട്ടുള്ളത്. ഇത് സ്വാഭാവികമായും നേരത്തെ ഉദ്യോഗസ്ഥ തലത്തിൽ നടത്തിയ ഇടപെടലുകളാണ് ഈ സ്വർണ്ണപ്പാളിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നത് എന്നുള്ള വാദമൊക്കെയാണ് CPM ഒപ്പം തന്നെ സർക്കാരുമൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്.